ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഷോർട്ട് കുർത്തിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു മോഡൽ ഷോർട്ട് കുർത്തിയാണ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ ചെയ്യുമോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതന്നെ ചെയ്ത് കാണിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതിൽ 1.5 മീറ്റർ തുണിയാണുള്ളത്. പക്ഷെ ഇത് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് ഒരു ലാർജ് സൈസ് മെഷർമെന്റിലുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മളെ മെഷർമെന്റ് ചാർട്ടിലെ മെഷർമെന്റുകൾ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് ഈ ഒരു മെറ്റീരിയലിനെ 4 മടക്കാക്കിയിട്ട് വെക്കണം. അപ്പൊ ഞാനിതൊന്ന് 4 മടക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഇതിന്റെ വീതിയല്ല, നീളത്തിനെ സെന്റർ മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി സെന്റർ മടക്കി, അങ്ങനെ നമ്മളിവിടെ 4 ഫോൾഡ് ആക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഫോൾഡും മടക്കി ഒന്നും കൂടെ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് ഇവിടെ 4 ഫോൾഡ് ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോ എടുത്ത മെറ്റീരിയൽ 60 ഇഞ്ച് വിടുത്തുണ്ടാവുകൊണ്ടാണ് ഞാൻ 1.5 മീറ്റർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് 1.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവില്ല, നിങ്ങൾക്ക് അതിന് സ്ലീവിന് ഇതിൽ തുണി തികയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 2 മീറ്റർ എങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. പിന്നെ ഈ ബെൽ സ്ലീവ് ആവുകൊണ്ട് തന്നെ അത് നമ്മൾ ജോയിന്റ് ചെയ്ത് കാണ്ട് ചെയ്യുമ്പോൾ അത്ര വൃത്തി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 2-ഓ 2.5 മീറ്റർ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ലാർജ് സൈസിനൊക്കെ എന്തായാലും 2.5 മീറ്റർ വേണ്ടി വരും, വീതി കുറഞ്ഞ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ. ലാർജ് മുതലുള്ള XL size ഒക്കെ വരുന്നവർക്കൊക്കെ കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിവിടെ മെഷർമെന്റ് ചാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ മെഷർമെന്റ് ചാർട്ടിലെ മെഷർമെന്റുകൾ വെച്ചിട്ട് അതിൽ കൂടി നമ്മൾ എത്രയൊക്കെ കൂട്ടണം കുറക്കണം എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് പലർക്കും ഒരു ഡൗട്ട് ഉള്ള ഒരു കേസായിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ലാർജ് മെഷർമെന്റിൽ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ മെഷർമെന്റുകൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൽ എത്ര ഇഞ്ച് ലൂസും എത്ര ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്യാണ്. കാരണം ഇതിന്റെ അതായത് കരഭാഗമാണ് ഈ വരുന്നത് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റട്ടെ. ഇപ്പൊ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ആ ഒരു തേരുവശം, അതായത് ഇതിന്റെ കരഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷോൾഡർ, നമ്മുടെ മെഷർമെന്റ് ചാർട്ട് എടുത്താൽ അതിൽ നമ്മുടെ ഷോൾഡറിന്റെ ലെങ്ത് കാണുന്നത് 7 ഇഞ്ചാണ്. അപ്പോൾ പലർക്കും ഡൗട്ടാണ് അതിൽ തയ്യൽ തുമ്പ് കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ തയ്യൽ തുമ്പൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ആ 7 ഇഞ്ച് തന്നെ നമ്മൾ, അതായത് ഷോൾഡറിന്റെ പകുതിയാണ് നമ്മൾ അതിൽ കാണിക്കുന്നത് മെഷർമെന്റ് ചാർട്ടിൽ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മളിവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ കാണിക്കുന്നുണ്ട് 7 ഇഞ്ചാണ് ആം ഹോൾ വരുന്നത്. അപ്പൊ അതേ 7 ഇഞ്ച് നമ്മൾ താഴേക്കും മെഷർമെന്റ് അടയാളപ്പെടുത്തിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക.
കണ്ടല്ലോ, ഇതുപോലെ വരച്ചെടുത്തു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരക്കാം. അപ്പൊ അത് നമ്മൾ വരച്ചെടുത്തു. ഇനി ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചെസ്റ്റ് മെഷർമെന്റ്, നമ്മുടെ ഈ ഒരു മെഷർമെന്റ് ചാർട്ടിൽ എത്രയാണ് ചെസ്റ്റ് മെഷർമെന്റ് ലാർജ് സൈസിന് വരുന്നത് നോക്കുക. അപ്പൊ അതിൽ ചെസ്റ്റ് മെഷർമെന്റ് വരുന്നത് 38 ആണ്. മനസ്സിലായല്ലോ? അപ്പൊ 38-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, അതായത് 38-നെ നാലിലൊരു ഭാഗമാക്കുമ്പോൾ 9.5 ഇഞ്ചാണ് വരുന്നത്. മനസ്സിലായല്ലോ? 9.5 ഇഞ്ച്. അതിൽ കൂടി നമ്മൾ 1 ഇഞ്ച് ലൂസിന് കൂട്ടുമ്പോൾ 10.5 ഇഞ്ച് വരും. മനസ്സിലായല്ലോ? ആ 10.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്താം. ഞാനിവിടെ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് കൂട്ടുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് നമ്മുടെ വേസ്റ്റ് റൗണ്ട് എവിടെയാണോ വരിക അതൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ ഒരു ലാർജ് സൈസ് ഒക്കെ വരുന്നവർക്ക് എന്തായാലും ഒരു 14 ഇഞ്ചിലായിരിക്കും നമ്മുടെ വേസ്റ്റ് റൗണ്ട് വരിക. അതായത് ഷേപ്പായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം വരുന്നത് 14 ഇഞ്ചിലായിരിക്കും. നിങ്ങൾക്കത് മനസ്സിലാവാനാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു ലൈന് വരച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട് മെഷർമെന്റ് ചാർട്ടിൽ വരുന്നത് 34 to 36 അങ്ങനെയാണ് വരുന്നത്. അപ്പോ നമ്മുടെ ചെസ്റ്റ് മെഷർമെന്റ് എടുക്കുക. ചെസ്റ്റ് മെഷർമെന്റ്, അതായത് ചെസ്റ്റ് മെഷർമെന്റ് എടുക്കുമ്പോൾ അതൊരു 38 സൈസ് വരുന്നുണ്ടെങ്കിൽ അതവരുടെ സൈസാണ് ലാർജ് സൈസ് വരുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചെസ്റ്റ് സൈസ് എടുത്തവര് നമ്മളെന്തായാലും ചെസ്റ്റ് സൈസ് എടുക്കുക ശരീരത്തിൽ നിന്നാണല്ലോ. അപ്പൊ അവർക്ക് അതായത് ഒരു ബ്രസ്റ്റ് സൈസ് ഒക്കെ കുറച്ച് കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എടുക്കേണ്ട വണ്ണം 34 ആണ്. മനസ്സിലായല്ലോ? അതായത് ഇതും ഇതും തമ്മിൽ കുറച്ച് ഡിഫറെന്റ് ഉണ്ടാവും. ഇവിടെ കുറച്ച് ഷേപ്പായിട്ട് നിൽക്കണം എങ്കിലുള്ളവർക്ക് കറക്റ്റ് ആയിട്ട് നിൽക്കുള്ളൂ. പിന്നെ ബ്രസ്റ്റ് സൈസ് കുറവാണെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, 36 എടുക്കാം. അതായത് ഇവിടെയും ഇവിടെയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ഒരു അര ഇഞ്ചിന്റെ വ്യത്യാസം. അപ്പൊ ഒരു ഏകദേശം കുറച്ച് ഷേപ്പിൽ നിൽക്കും. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടുന്നത് എത്രയാ അറിയോ? 34 നമ്മൾ ഇവിടെ എടുക്കുന്നത്. അപ്പൊ 34-ന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 8.5 ഇഞ്ചാണ് വരുന്നത്. ആ 8.5 ഇഞ്ച് കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 9.5 ഇഞ്ച് എടുക്കുക. നിങ്ങൾ എന്തായാലും മെഷർമെന്റ് എടുക്കുന്ന സമയത്ത് വേസ്റ്റ് റൗണ്ട് എത്രയാണ് വരുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ 9.5 ഇഞ്ച് 1 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തി. പിന്നെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അതും ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഓപ്പൺ വരുന്നത്, ഒരു ഓപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഓപ്പൺ വരുന്നത് ഏത് ഭാഗത്താണോ അവിടെ നമ്മൾ അടയാളപ്പെടുത്താം. സാധാരണയായി 21 മുതൽ 22 വരെ, 20, 21, 22 ഈ മെഷർമെന്റിലൊക്കെയാണ് ലാർജ് സൈസുകാർക്ക് ഓപ്പൺ വരിക കേട്ടോ. അപ്പൊ നമ്മളൊരു 21-ലാണ് മെഷർമെന്റ് അടയാളപ്പെടുത്തുന്നത്. കണ്ടല്ലോ, 21 ഇഞ്ചിലാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത്. ഹിപ്പ് മെഷർമെന്റ് വരുന്നത് 40 ഇഞ്ചാണ്. അപ്പൊ 40 ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 10 ഇഞ്ചാണ് വരിക. ആ 10 ഇഞ്ചിൽ കൂടി നമ്മൾ 1 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്തിട്ട് ഇവിടെ 11 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും നമ്മളിവിടെ ആഡ് ചെയ്യാണ്. കണ്ടല്ലോ. ഇനി നമ്മൾ ഇതിന്റെ ലെങ്ത് അടയാളപ്പെടുത്തണം. അപ്പൊ ഞാനിവിടെ ലെങ്ത് ആയിട്ട് എടുക്കുന്നത് 28 ഇഞ്ചാണ് കേട്ടോ. ഇതൊരു നോർമൽ മെഷർമെന്റ് ആണ്, അതായത് തീരെ ഇറക്കല്ലാത്ത ടോപ്പല്ല, കുറച്ച് ഇറക്കമുണ്ട്. എന്നാൽ മുട്ടിന്റെ ഒപ്പല്ല, മുട്ടിനേക്കാളും കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് ആ ഒരു ലെങ്ത് ആണ് 28 ഇഞ്ച് വരുന്നത്. ഇതിൽ കൂടി നമുക്ക് എന്ത് ചെയ്യണം, 1 ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനും അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകുന്നതുമായിട്ട് 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം അടയാളപ്പെടുത്താൻ. മനസ്സിലായല്ലോ? 1.5 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂട്ടിയിട്ട്, കാരണം നമ്മൾ 28 നമ്മളെ കറക്റ്റ് മെഷർമെന്റ്, 1.5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ 29.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ഈ ഒരു ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ എടുത്ത മെഷർമെന്റ് എത്രയാണോ അത് തന്നെയാണ് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതായത് 12 ഇഞ്ചാണ് ഇവിടെ വരുന്നത്. അതേ 12 ഇഞ്ച് നമ്മൾ ഇവിടെ കൊടുത്തു. 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് അതും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇത് തമ്മിൽ ഒന്ന് ജോയിന്റ് ചെയ്ത് വരച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തിയെടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആം ഹോൾ നമുക്കൊന്ന് അടയാളപ്പെടുത്തണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് 7 ഇഞ്ചാണല്ലോ നമ്മൾ ആം ഹോൾ വന്നത്, അത് നമ്മൾ നേരെ കറക്റ്റ് ഇതിന്റെ സെന്റർ ഭാഗം അതേപോലെ ടാപ്പ് ഒന്ന് മടക്കി പിടിച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമുക്കൊരു കർവ് ഷേപ്പ് വരക്കണം. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ arm hole round curve shape വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. ഇനി നമ്മൾ ഫ്രണ്ടിൽ നെക്കും ബാക്കിൽ നെക്കും നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ ഞാനത് ഇതിൽ അടയാളപ്പെടുത്തുന്നില്ല, വേറൊരു പീസിൽ കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പീസിൽ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഈ ഒരു സെന്റർ ഭാഗം, അതായത് ഈ തുണിയുടെ സെന്റർ ഭാഗം എവിടെയാണോ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇതൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ സെന്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം, അതായത് ഇതിന്റെ സെന്റർ എവിടെയാണെന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ നമ്മളിവിടെ ബാക്കി എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതിലെ ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആക്കി എടുക്കാനുണ്ട് കേട്ടോ. ഇത് ബാക്ക് പീസാണ്. അപ്പൊ ഇതൊന്ന് ഞാൻ മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് പീസ് മാത്രം നമ്മൾ നേരത്തെ മടക്കി വെച്ചതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം.
കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഇതിന്റെ ഫ്രണ്ട് ആം ഹോൾ മാത്രം നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതായത് ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാണ്. എന്നിട്ട് ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നേരെ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് ഇതിലിങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ? അപ്പൊ അതിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഫ്രണ്ട് ആം ഹോൾ മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ഞാനിതിൽ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ, ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. ഇപ്പൊ ഞാനിതിൽ ചെയ്യുന്നില്ല. ഷോൾഡർ സ്ലോപ്പ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എത്രയാണോ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് മാർക്ക് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ആം ഹോൾ മാർക്ക് ചെയ്യാൻ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാനിവിടെ ഇതുപോലെ രണ്ട് പീസ് ബാലൻസ് വന്ന ആ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫേസ് ആയിട്ട് മറിച്ച് തയ്ക്കാൻ ഉപയോഗിക്കാം കേട്ടോ. നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫേസ് എന്ന് പറയുന്ന ആ ഒരു പീസാണ് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലേക്കൊന്നും ബാക്കിലേക്കൊന്നും എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള നെക്ക് തയ്ക്കാൻ ഇതേപോലെ ഇതൊന്ന് സെന്റർ മടക്കിയെടുക്കാം. അതിനുശേഷം ഇതിന്റെ സെന്റർ ഭാഗം എവിടെയാണോ അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് സെന്റർ ഇതാണെന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്താനാണ്. അത് നമ്മൾ മറ്റേ പീസിൽ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് വരാനാണ് ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുക്കുന്നത്. ഈ കട്ട് നമ്മൾ നേരത്തെ അതായത് ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആ പീസിലും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വീനെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 3.5 ഇഞ്ച് നെക്ക് വിടുത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം വീനെക്കിന് കുറച്ച് നെക്ക് വിടുത്തുണ്ടായെങ്കിലുള്ളൂ അത് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. ഇടുങ്ങി പിടിച്ച് നിന്നാൽ ആ വി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ 3.5 ഇഞ്ച് നെക്ക് വിടുത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തു. ഞാൻ ഒന്ന് എടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇതാ നമ്മളിവിടെ 3.5 ഇഞ്ച് നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്കിന്റെ ലെങ്ത് ഞാനിവിടെ ഒരു 6.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. വി നെക്ക് ആയതുകൊണ്ടാണ് 6.5 ഇഞ്ച് എടുക്കുന്നത്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഇതേപോലെ ചരിച്ചിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ കറക്റ്റ് വി ആയിട്ട് തന്നെയാണ് നെക്ക് എടുക്കുന്നത്. അല്ലാതെ അതായത് നമ്മൾ കുറച്ചിങ്ങനെ വൈഡായിട്ട് കൊടുക്കുന്ന ഒരു വി നെക്ക് ഉണ്ട്, അങ്ങനെയല്ല, അത് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു വി നെക്കായിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ 6.5 ഇഞ്ച് ലെങ്ത്തും 3.5 ഇഞ്ച് വിടുത്തും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കുറച്ച് ഇപ്പുറത്ത് കൂടെ ഞാൻ ഒരു ലൈനും കൂടി വരക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് പോകുന്ന ലൈനാണ് കേട്ടോ. അതായത് നമ്മളൊരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഇതിലൊരു ലൈന് വരക്കും. ഞാൻ പെന്ന് ഉപയോഗിച്ചിട്ട് വരച്ചിട്ട് കാണിച്ചു തരാം.
കണ്ടല്ലോ, ഈ ഒരു ലൈനിലൂടെയാണ് നമ്മളെ സ്റ്റിച്ച് പോകുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഈ ഒരു കോർണറൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കറക്റ്റ് ആയിട്ട് കുത്തി നിർത്തിയിട്ട് രണ്ട് സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതിന് ശേഷം നമ്മൾ അപ്പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം ഈ പോയിന്റിൽ എത്തുമ്പോൾ. വീനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണത്. ഇനി ഇതേ സംഭവം തന്നെ നമുക്ക് ഇതിന്റെ ഇപ്പുറ ഭാഗത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വി കറക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. അതായത് ഇതിന്റെ സെന്റർ എവിടെയാന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഇതിങ്ങനെ നമ്മൾ വെച്ചിട്ട്, അതായത് ഈ സെന്ററിൽ കട്ട് കൊടുത്തല്ലോ, ആ ഭാഗവും ഈ ഭാഗത്തും കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു വി ഇപ്പുറത്തേക്കും കിട്ടും. കണ്ടോ, ചെറിയൊരു ഷെയ്ഡ് പോലെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പൊ അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇത് നമ്മൾ അടയാളപ്പെടുത്തിയ മെഷർമെന്റ്. ഇനി അതിന്റെ പുറത്തു കൂടെ ഞാൻ ഒരു വി കൂടെ വരക്കുന്നുണ്ട്. അത് പെന്ന് വെച്ചിട്ടാണ് വരക്കുന്നത്. ഈ വരക്കുന്ന പോയിന്റിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് പോവേണ്ടത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ഇടുമ്പോൾ നമ്മൾ ഈ പെന്ന് കൊണ്ട് വരച്ച അതിലൂടെയാണ് പോകേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ പെന്ന് കൊണ്ടും ചോക്ക് ഉപയോഗിച്ചിട്ടും രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് പോവുക ഇതിൽ കൂടെയാണ്. മനസ്സിലായല്ലോ? തയ്യൽ തുമ്പ് വരുന്ന ഭാഗമാണിത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മള് ബാക്ക് നെക്കും കൂടി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതെങ്ങനെയാണ് വെച്ച് മറിച്ച് തയ്ക്കേണ്ടതെന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ ബാക്ക് നെക്കിന് ആവശ്യമായിട്ടുള്ള പീസും ഇതേപോലെ നമ്മൾ വെച്ചു. ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ബാക്കിൽ എത്രയാണോ നെക്ക് വിടുത്ത് കൊടുത്തത് അതേ നെക്ക് വിടുത്ത് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു 3.5 ഇഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. കാണുന്നുണ്ടല്ലോ, 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് എന്ത് ചെയ്യണം, ഒരു 3 ഇഞ്ച് മാത്രമാണ് ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കുകയാണ്. ഇവിടെയും കറക്റ്റ് 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് ഇപ്പുറത്തേക്ക് വിട്ടിട്ട് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ഇതിന്റെ സെന്റർ ഭാഗം എവിടെയാണോ എന്ന് അതൊന്ന് അടയാളപ്പെടുത്താം. കണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് കൊണ്ടുവരാം. മനസ്സിലായല്ലോ? കറക്റ്റ് റൗണ്ട് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു പീസ് നേരെ നിവർത്തി പിടിക്കുക. എന്നിട്ട് നേരെ ഇപ്പുറത്തേക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. കറക്റ്റ് സെന്റർ ഒക്കെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ വെക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതേ യൂനെക്ക് കണ്ടോ ഇവിടെയും കിട്ടി. കാണുന്നുണ്ടല്ലോ.
ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിലെ 1/4 ഇഞ്ച് വിട്ടിട്ടുള്ള ഈ ഒരു ഭാഗത്തു കൂടെയാണ്. ഞാൻ ഈ പെന്നുകൊണ്ട് വരക്കുന്ന ആ പോയിന്റിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് പോവേണ്ടത് കേട്ടോ. നിങ്ങൾക്കൊന്ന് മനസ്സിലാവാനാണ് ഇങ്ങനെ വരച്ചു തരുന്നതെന്ന് മാത്രം. കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു പെന്ന് ഉപയോഗിച്ചിട്ട് വരച്ചു കഴിഞ്ഞാൽ അതിലൂടെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടും കേട്ടോ. അത് വി നെക്ക് ആണെങ്കിലും യു നെക്ക് ആണെങ്കിലും. അപ്പൊ ഈ ഒരു പെന്നുകൊണ്ട് വരച്ചതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. അപ്പൊ ആ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിന്റെ ആം ഹോൾ റൗണ്ട് മെഷർമെന്റ് എത്രയാണെന്നൊന്ന് നോക്കാം. ഇതുപോലെ ടാപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ മെഷർമെന്റ് എടുത്ത് നോക്കുമ്പോൾ ഇവിടെ 10.5 ഇഞ്ചാണ് ടോട്ടൽ കിട്ടുന്നത്. അപ്പൊ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട്, അതായത് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള അര ഇഞ്ച് കുറച്ചിട്ട് 10 ഇഞ്ചാണ് നമുക്ക് ഇതിന്റെ റൗണ്ട് ആയിട്ടുള്ള ഒരു മെഷർമെന്റ് വരുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പൊ ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതേപോലെ തന്നെ 4 ഫോൾഡ് ചെയ്തെടുത്ത ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു ഭാഗം നമ്മളിവിടെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാണ്. സൈഡ് നമ്മളെപ്പോഴും കട്ട് ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളവിടെ എന്തെങ്കിലും വലിപ്പം കുറവോ കൂടുതലോ ഉണ്ടെങ്കിലൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, നമ്മളിപ്പോ ആം ഹോൾ എടുത്തല്ലോ, അത് 7 ഇഞ്ചാണ് നമ്മൾ എടുത്തത്. അതിൽ കൂടി 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 8 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്താം. കണ്ടല്ലോ, 8 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്താം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് താഴേക്കൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ 1 ഇഞ്ച് മുതൽ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് നമുക്ക് ഇതിലേക്ക് വരച്ചെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പ് നമ്മളിങ്ങനെ വരച്ചെടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഇതുപോലെ. ഇനി നമ്മൾ ടാപ്പ് പിടിച്ചിട്ടൊന്ന് ആ 10 ഇഞ്ച് നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടിയില്ലേ, അത് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ 9.5 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഒരു അര ഇഞ്ചും കൂടെ താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് 10 ഇഞ്ച് വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തു. കണ്ടല്ലോ, 10 ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ വരുന്നത് കേട്ടോ. അപ്പൊ ആ 10 ഇഞ്ച് നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തി ടാപ്പ് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് മെഷർമെന്റ് എടുത്ത് നോക്കുക. കണ്ടല്ലോ, കറക്റ്റ് 10 ഇഞ്ച് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. എന്നിട്ട് ഇവിടുത്തെ മെഷർമെന്റ് ഒന്ന് നോക്കാം. ഇവിടെ നമുക്കൊരു 8.75 ഇഞ്ചാണ് വരുന്നത്. കണ്ടല്ലോ, കറക്റ്റ് ഒരു 8.75 ഇഞ്ചാണ് ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് വരുന്നത്. ഇനി നമ്മൾക്ക് സ്ലീവിന്റെ നീളം ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പൊ ആദ്യം ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ പോകും. ആ അര ഇഞ്ച് ഞാൻ ഇവിടെ തന്നെ അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ നിന്ന് താഴേക്ക് നമ്മളെ മെഷർമെന്റ് എത്രയാണോ ലെങ്ത് വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ നമ്മുടെ മെഷർമെന്റ് വരുന്നത് 21 ഇഞ്ചാണ്. 21 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ 21 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു.
മനസ്സിലായല്ലോ? ഈ തയ്യൽ തുമ്പ് ഇത് നമ്മൾ മടക്കി തയ്ക്കും, ഇവിടെ നമ്മൾ ഷോൾഡറും ജോയിന്റ് ചെയ്യും. അപ്പൊ അതിന്റെ ഇടയിലുള്ള വരുന്ന ഈ ലെങ്ത് ആണ് നമ്മുടെ കറക്റ്റ് മെഷർമെന്റ് വരുന്നത്, 21 ഇഞ്ച്. മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ സ്ലീവിന്റെ താഴെ ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് ആണ് ഞാൻ പറയുന്നത്. ഇവിടെ നമുക്കൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 8.5 ഇഞ്ചായിട്ട് വരും, കാരണം നമ്മൾ തയ്യൽ തുമ്പ് അര ഇഞ്ച് വീതം ഇവിടുന്ന് പോകും. ഇവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്തു, ഇവിടെ ഇങ്ങനെ വരച്ചെടുത്തു, കണ്ടല്ലോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാണ്, ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചെടുക്കാം. ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുത്തു. ഇനി നിങ്ങൾക്ക് ഷേപ്പ് ആക്കണം എന്നുള്ളവർക്ക്, അതായത് ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് കൈന്റെ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് ഷേപ്പ് വേണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് ഇവിടെ നമ്മൾ എത്രയാണ് എടുത്തത് നോക്കാം, 9 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 8 ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്താം. അതായത് ഇതിന്റെ കറക്റ്റ് സെന്ററിൽ നമ്മൾ ഒരു 8 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? ഇവിടെ എത്രയാണോ മെഷർമെന്റ് എടുത്തത് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 8 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് പോലെ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ഇവിടെ കുറച്ചുകൂടി ഷേപ്പ് വേണമെന്നുള്ളവർക്ക് കൊടുക്കാം, പക്ഷെ കൂടുതൽ ഷേപ്പ് ആക്കാതെ ഇടുന്നതായിരിക്കും ഈ ഒരു സ്ലീവിന് ഭംഗി ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ തയ്യൽ തുമ്പൊക്കെ പെടും കേട്ടോ, കാരണം നമ്മളിവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പൊന്നും കൊടുക്കുന്നില്ല. ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരും ഈ ഭാഗത്ത്. പിന്നെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ ഈ ഒരു അറ്റത്തേക്ക് വരുന്തോറും നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പാക്കി വരും. ഇവിടെ വരെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. മനസ്സിലായല്ലോ? അങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പോരുക കേട്ടോ. ഇങ്ങനെ വന്നു. പിന്നെ ഈ ഒരു സെന്ററിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. കണ്ടല്ലോ? ഈ ഒരു ഷേപ്പിലാണ് വരിക. ഇനി വേറൊരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കാണ്ട്, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊന്ന് വരക്കാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് കൂർത്തിട്ട് ഇങ്ങനെ മുമ്പിലേക്ക് തള്ളി നിൽക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് ഇതിന്റെ സെന്ററിലേക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ? 3/4 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോഴുള്ളൂ അതൊരു നല്ല വൃത്തിയിൽ കുറച്ച് ഷേപ്പായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു മെഷർമെന്റിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ് കൊടുത്ത ഭാഗം. ഈ ഒരു ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ട് കുർത്തിയുടെ സ്ലീവ് വരുന്നത് കേട്ടോ. പാകിസ്താനി സ്ലീവ് എന്നും ബെൽ സ്ലീവ് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ സെന്റർ നമുക്ക് ഇപ്പൊ തന്നെ ഒന്ന് മാർക്ക് ചെയ്യാം. സെന്റർ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതിലെ ഫ്രണ്ട് ആം ഹോൾ നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലെ 2 പീസ് ഇതേപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്.
എന്നിട്ട് ഇതൊന്നിങ്ങനെ നിവർത്തി വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഇതിവിടെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പോരുമ്പോ ഇവിടെ ഉണ്ടല്ലോ, ഈ താഴെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടല്ലോ, ഇവിടെ നിന്ന് കുറച്ചൊന്നിങ്ങനെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മളിതൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിലത്തെ പീസിന് മാത്രമാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴും ചീത്ത വശാണ്, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴും ചീത്ത വശാണ് വരുന്നത്. ഇതിന്റെ സെന്ററിലാണ് നല്ല വശം വരുന്നത്. അങ്ങനെ വരുമ്പോഴുള്ളൂ നമുക്ക് കറക്റ്റ് ആയിട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ തുണി മടക്കി വെക്കുമ്പോൾ ഇതുപോലെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മറ്റേതിന്റെ ഫ്രണ്ട് ഭാഗം ഏത് ഭാഗത്തേക്കാണോ വരുന്നത് അത് ശ്രദ്ധിച്ചിട്ട് അവിടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുത്തു. ഇപ്പൊ നമ്മളിവിടെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള രണ്ട് പീസ്, അതേപോലെ തന്നെ രണ്ട് സ്ലീവ്, അതേപോലെ രണ്ട് നെക്കിനും മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫേസ് ആയിട്ട് രണ്ട് പീസും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ലേസ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ താഴെ ഭാഗത്ത് ഞാൻ ഈ ഒരു ലേസ് ആണ് വെച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ്. ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഇതിൽ തന്നെ അത്യാവശ്യം കൂടുതൽ വിവരിച്ച് പറഞ്ഞതോട്ട് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഡൗട്ട് ഉണ്ടാവാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം 5 മിനിറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഞാനത് ഒരു 10-25 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ ഈ സ്ലീവ് കട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഉള്ളൂ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ. ബാക്കിയൊക്കെ നമ്മൾ നോർമൽ ചുരിദാറിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ്, ലെങ്ത് മാത്രം ഒന്ന് കുറക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ കാര്യത്തില് സ്ലീവിൽ മാത്രമേ ഉള്ളൂ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഒരു വേരിയേഷൻ വരുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മാത്രം മതിയാകും. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.